പബ്ലിസിറ്റി പല രീതിയിൽ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ, ഞാൻ ഉൾപ്പെടെ. കാശൊക്കെ കൊടുത്തിട്ട് അവിടെ ഫ്ലെക്സ് വെക്കുക, ഇവിടെ ഫ്ലെക്സ് വെക്കുക, അങ്ങനത്തെ കുറേ പരിപാടികൾ. അത് പക്ഷേ ആരും അറിയാറില്ലെന്ന് മാത്രം. എന്തിനാ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ, പത്രം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ചരമകോളത്തിൻ്റെ അവസാനം കാണാം, ഇന്ന മറ്റേ അയാൾ മരിച്ചു, മകൻ അബുദാബിയിൽ 50,000 രൂപ ശമ്പളം, മറ്റേ അത് ഉൾപ്പെടെ നമുക്ക് കാണാം. ഓരോ രീതിയിൽ എന്താ പറയുക, പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ചിലവർ ഉണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും, എന്നിട്ട് പറയും എനിക്കങ്ങനെ പബ്ലിസിറ്റിയോടൊന്നും ആഗ്രഹമില്ല എന്നൊക്കെ പറയുകയും ചെയ്യും, എന്നിട്ട് ഭീകരമായിട്ട് പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഒരു ഫാമിലിനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അത് പറയുന്നതിലും നല്ലത് ഈ ഫാമിലിനെ പരിചയപ്പെടുന്നതാണ് നല്ലത്, കാരണം അത് ഇവർ തന്നെയാണ്.
അമ്മ തായേ.
ആരാടാ താഴെ?
അയ്യോ അതല്ല അമ്മ തായേ, എന്തെങ്കിലും തരണേ, പാവപ്പെട്ടൊരു പിച്ചക്കാരനാണ്.
പിന്നെ
ആഹാരം കഴിച്ചിട്ട് 15 ദിവസമായി.
അയ്യോ അയ്യോ അയ്യോ, ആരാ ഇത്? എന്തോ മക്കളെ,
ആഹാരം കഴിച്ചിട്ട് 15 ദിവസമായി. എന്തെങ്കിലും തന്ന് സഹായിച്ചാൽ അമ്മയ്ക്ക് പുണ്യം കിട്ടും, ദൈവം അനുഗ്രഹിക്കും.
15 ദിവസം മക്കളെ ആഹാരം കഴിച്ചിട്ട്
15 ദിവസം ആഹാരം കഴിച്ചിട്ട്
ഇങ്ങനെ ഉണ്ടല്ലോ ഈ നാട്ടിൽ ആളുങ്ങള്. പാവം.
എന്തെങ്കിലും തന്ന് സഹായിച്ചാൽ അമ്മയ്ക്ക് പുണ്യം കിട്ടും. ഈശ്വര.
സ്വന്തക്കാരെങ്കിലും ഉണ്ടോ മക്കളെ?
അയ്യോ സ്വന്തക്കാരൻ ബന്ധുക്കൾ ആരുമില്ല.
ഈശ്വരാ, മക്കളെവിടെ കിടക്കുന്നേ?
ഞാൻ കടത്തിണ്ണനാണ് കടപ്പ്.
ദൈവമേ, ഈ ഗതി ആർക്കും കൊടുക്കല്ലേ. കടത്തന്നെ കിടക്കുന്ന
കടത്തിണ്ണനാണ് കടപ്പ്.
15 ദിവസമായി മക്കളാഹാരം കഴിച്ചിട്ട് ബന്ധുക്കൾ ആരുമില്ല.
15 ദിവസം ആഹാരം കഴിച്ചിട്ട് അയ്യോ ആരുമില്ല.
കഷ്ടം. എന്തോ മോന്റെ പേര്?
പ്രഭു.
15 ദിവസം ആഹാരം കഴിച്ചിട്ടില്ലേ? ആഹാരത്തിന് തീരെ നിവൃത്തിയില്ല. ഇട്ടേക്കുന്ന പേര് പ്ണഫു. ഇതാരാ നിനക്ക് ഈ പ്ണഫു എന്ന്? നീ കണ്ണാടി നോക്കാറുണ്ടോ? നിന്റെ വീട്ടുകാരറിഞ്ഞാന്നോ ഈ പേരിട്ടത് പ്ണഫു എന്ന്? ആഹാരം നിവൃത്തിയില്ലെങ്കിൽ പേരിനൊരു കുറവുമില്ല. പ്ണഫു പ്ണഫു അവിടെ നില്ല, ആഹാരം എടുത്തോണ്ടിരാൻ കേട്ടോ.
ചേച്ചി, അമ്മ ആഹാരം എടുക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം, മധുരമുള്ള എന്തെങ്കിലും കൊണ്ടുവരണം.
അയ്യോ അതെന്ത് മോനെ,
ഇന്നെന്റെ ബർത്ത്ഡേയാ.
പിച്ചക്കാരന് മണത്തിടേ. നീ അവിടെ നില്ല് കേട്ടോ.
അയ്യോ ചേച്ചി, ആഹാരം ചേച്ചി ദൈവം അനുഗ്രഹിക്കും ഭഗവാനെ.
ആ എടുത്തോണ്ടിരാ മക്കളെ. ബിഷപ്പിന്റെ വില ചേച്ചി കയറി അവിടെ നില്ല്.
ചേച്ചി പുണ്യം കിട്ടും. ഈശ്വര കൈ പുണ്യ കൈ.
കയ്യഴു മക്കളെ, കയ്യഴു കയ്യഴു കയ്യഴു.
അയ്യോ ചേച്ചി കൈ ചേച്ചി.
ബിഷപ്പിന്റെ വില ചേച്ചിക്കറിയാം. കൈ നല്ലപോലെ കഴിവ്, നല്ലപോലെ കഴിവ് മക്കളെ, കഴിവ് മക്കളെ.
ചേച്ചി പുണ്യം കിട്ടും, ദൈവം അനുഗ്രഹിക്കും.
ആഹാരം വായുടെ കഴിവ്.
അയ്യോ
ഡെയിലി പല്ല് തേക്കുവോ? ചുമ്മാ അല്ല, നല്ല കറുപ്പ്. ഒന്നുകൂടെ കഴിക്കോ, കഴിക്കോ മക്കളെ.
അയ്യോ
ബിഷപ്പിന്റെ വില ചേച്ചിക്കറിയാം മോനെ. കഴിവ്, ആ കൈയൂടെ കഴിവ്. കഷ്ടം, 15 വയസ്സായി കുഞ്ഞ് ആഹാരം കഴിച്ചിട്ട്. മോനെ, ഒരു നേരത്തെ വിശപ്പിന്റെ വില ചേച്ചി ഒരുപാട് അനുഭവിച്ചവളാ.
അറിയാം.
ഈ നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കി മക്കളെ. ഞാൻ വീട്ടിൽ ആഹാരം വെച്ചാ വന്ന് ചോദിച്ചാ കൊടുക്കാത്തവളാന്ന്.
അയ്യോ ചേച്ചിയെ കണ്ട പറയത്തില്ല.
ദൈവദോഷമല്ലേ മക്കളെ. പക്ഷെ ഇന്ന് ഈ നാട്ടുകാർ മനസ്സിലാക്കണം ഞാൻ വീട്ടിൽ ആഹാരം വെച്ചാൽ കൊടുക്കാത്തോളന്നോ ഇല്ലയോ എന്ന്. വയറ് നിറച്ച് കഴിക്കും മക്കളെ കേട്ടോ. ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞ വീട്ടിൽ ആഹാരം വെച്ചാൽ കൊടുക്കാത്തോളം നീ ഒരു പിടി ചോറിന് വേണ്ടി കഴി മക്കളെ, വയറ് നിറച്ച് ആഹാരം കഴിക്കും.
ചേച്ചി
ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ട് കഴിക്കും മക്കളെ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് അധ്വാനിച്ച ഈ ഒരു നുള്ള ആഹാരം ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ചോറ് വെച്ചാൽ കൊടുക്കാത്തോളാണ് ഈ നാട്ടുകാരൻ നമ്പി പറയുന്നത് കേട്ടോ.
ചേച്ചി അതല്ല, ദൈവം അനുഗ്രഹിക്കും ഈശ്വര.
അയ്യോ മോനെ, ഈ ചേച്ചി ബുദ്ധിമുട്ടിച്ചോ?
പുണ്യ എന്തോ. അയ്യോ ബുദ്ധിമുട്ടില്ല
മക്കളെ കഴിക്ക, ചേച്ചിയുടെ വിഷമം കൊണ്ട് പറഞ്ഞ മോനെ നിറച്ച് കഴിക്ക്.
മനസ്സിലായി. കഴിക്കട്ടെ ചേച്ചി.
നിറച്ച് കറിയൊന്നുമില്ല.
അയ്യോ കുഴപ്പമില്ല.
കറി മക്കളെ, വിശപ്പിന്റെ വില ചേച്ചിക്കറിയാം മക്കളെ.
ഈശ്വര, 15 ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
കഴി മക്കളെ. എൻ്റെ ഭർത്താവ് കല്ലെറിഞ്ഞ് ബുദ്ധിമുട്ടി ഒരുപാട് അധ്വാനിച്ചിട്ടാ ഈ ഒരു നുള്ള ആഹാരം ആ ഞാൻ വെച്ച കൊടുക്കാത്തോളാന്നല്ലേ പറയട്ടെ മക്കളെ. ദൈവം
ചേച്ചി അതല്ല,
ചേച്ചിയുടെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേടാ.
15 ദിവസം ആഹാരം കഴിച്ചിട്ട് പറഞ്ഞല്ലേ.
കഴിക്ക്, ആഹാരം കഴിക്ക്, നിറച്ച് കഴി മോനെ. ഇനി കഴിച്ചിട്ട് സംസാരിച്ചാൽ മതി.
ഓ
നിറച്ച് കഴിക്ക്. കഷ്ടം, ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട് മക്കളെ ഞങ്ങൾ.
മനസ്സിലായി.
കഴി, നിറച്ച് ആഹാരം കഴിക്കും മക്കളെ. കഴി മോനെ, കഴി
കഴിക്കട്ടെ ചേച്ചി. ഈശ്വര. അയ്യോ.
കഴി മോനെ. എവിടാ വീടെന്ന് പറഞ്ഞ? മോൻ്റെ വീടെവിടാന്ന് പറഞ്ഞ?
രഘുണ്ട് വീടിന്റെ താഴെ.
താഴെ കൊണ്ടുപോയി ആര് പറഞ്ഞായിരുന്നു?
അയ്യോ അച്ഛൻ ആദ്യം താഴെയാണ് വെച്ചത്.
എടാ അതല്ല, എൻ്റെ പൊന്നുമോനെ ഇടിച്ചു പൊളിച്ച് മേളി വെക്കണം കേട്ടോ.
പിന്നെ ഓ മേളി വയ്ക്കാം.
നമുക്ക് ഇച്ചിരി നിലയും വിലയും വേണം.
ഓ മനസ്സിലായി. അയ്യോ
മക്കളെ, ഈ ചേച്ചി ബുദ്ധിമുട്ടിച്ചോടാ.
അയ്യോ ബുദ്ധിമുട്ടില്ല, എന്നാലും ആഹാരം കഴിക്കട്ടെ.
കഷ്ടയോ കഷ്ടം. ആഹാരം ഇനി സംസാരിക്കരുത്.
ഇതാ
ഇനി ആഹാരം കഴിച്ചിട്ട് വിശപ്പിന്റെ വില ചേച്ചി നിറച്ച് കഴി മക്കളെ.
കഴിക്കട്ടെ. അല്ല ദൈവം അനുഗ്രഹിക്കും. ഈശ്വരാ.
അയ്യോ കഷ്ട ചേച്ചി, അത് തോന്നല്ലേ മക്കളെ.
അയ്യോ ഇല്ല, അയ്യോ ഒന്നുമില്ല.
നിറച്ച് കഴിക്കും. എത്ര വരെ പഠിച്ചായിരുന്നു? വിദ്യാഭ്യാസം വല്ലതും ഉണ്ടോ മോനെ? 5 വരെ പോയോടാ?
ആ ആ ആ ആ ആ ആ ആ ആ ആ.
കറക്റ്റായിട്ട് പറയടാ. എത്ര വരെ പോയിടാ? കറക്റ്റ് പറയണം. 1 വരെ പോയോ? പിന്നെന്താടാ ഈ വിരൽ ഇങ്ങനെ?
ചെറുതിലെ എങ്ങനെ വിരൽ മടങ്ങത്തില്ല.
ആ ഇടയ്ക്ക് ഒരു വട്ടം മടക്കണം കേട്ടോ. ആഹാരം കഴി, കഴി മക്കളെ, കഴി കഴി.
കഴിക്കട്ടെ ചേച്ചി. അയ്യോ പുണ്യം കിട്ടും.
നിറച്ച് കഴി മക്കളെ. കഷ്ടം പാവം, 15 ദിവസമായി കുഞ്ഞ് ആഹാരം കഴിച്ചിട്ട്. നിറച്ച് കഴിക്കും.
ഈശ്വരാ.
എടാ നിന്റെ ഇവിടെ ആണോ വായിരിക്കുന്നേ?
അയ്യോ അല്ല,
എടാ വിശപ്പിന് ആഹാരം തന്നായിരുന്നോ ഞാൻ?
തന്നെ
തന്നായിരുന്നോ? പിന്നെ നീ ഉരുട്ടി ഇങ്ങോട്ട് എവിടെ കൊണ്ടുപോയാ?
ഞാൻ കഴിക്കാൻ കൊണ്ടുവന്നല്ലേ?
ഇത് ഇവിടെ ആണോ വായിരിക്കുന്നത്?
ഞാൻ കഴിക്കാൻ കൊണ്ടുവന്നല്ലേ?
ഇവിടെ ആണോ വാ?
അല്ല, ഞാൻ കഴിക്കാം.
മാന്യമായിട്ട് ആഹാരം കഴി. ഇവിടെ വിശപ്പുള്ളവൻ ഇങ്ങനല്ല ചെയ്യുന്നത്. ഞാൻ പോലും കഴിക്കാതെ തരുന്ന ആഹാരം നീ ഇങ്ങനെ കറക്കി ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം എന്തുവാ? നിറച്ച് കഴി. നിന്നെ കൊണ്ട് കഴിപ്പിച്ചേ വിടൂ. ഒരു വർഷത്തേക്ക് നിനക്ക് ഇനി വിശക്കരുത്. ഒരു വീട്ടിലും ചെന്ന് നീ ഇനി ആഹാരം ചോദിക്കരുത്. കഴി. ഈ പാത്രം വരെ ചവിട്ടി എനിക്ക് ഇനി ഉണ്ടാക്കി തരില്ല ഞാൻ. ഇതിന്റെ വിശപ്പ് ഇതോടുകൂടി മാറണം. കഴി കഴി. ഇതെന്തോ മോനെ, ഗിറ്റാറിൻ്റെ കമ്പിയോ? ഇപ്പം ഇത് കിട്ടാറില്ലല്ലോടാ. എടുത്തൊരു വായന വായിക്കട്ടെ. ഞാൻ വിശപ്പുണ്ടോ? കഴി അതങ്ങോട്ട്. വിശപ്പുണ്ടോടാ?
ഉണ്ട്.
നീ എന്നെ കളിയാക്കുന്നു ആഹാരം വെച്ചിട്ട്.
അയ്യോ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
എന്നാ ആഹാരം കഴിയടാ.
എന്നെ കഴിക്കാൻ സമ്മതിക്കാത്ത നിങ്ങള് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത് കയറി.
വിശപ്പുണ്ടോ നിനക്ക്? കഴി, ആഹാരം കഴി.
എന്നാ ഇപ്പൊ കഴിച്ചു.
ആ
ആഹാ, ഇന്ന് മൊത്തം കഴിച്ചിട്ട് വേറെ കാര്യം.
കേട്ടങ്ങോട്ട്. കുറച്ച് നേരം ഉണ്ട് ആഹാരം വെച്ചവൻ കളിയാക്കുന്ന. വിശപ്പുള്ളവൻ ഇങ്ങനാന്നോ ചെയ്യുന്നത്? ഇങ്ങനാന്നോ വിശപ്പുള്ളവൻ ചെയ്യുന്നത്? എടാ ഞാൻ പോലും കഴിക്കാത്ത തന്ന ആഹാരമാണോ ഇത്?
തന്നെ
വിശപ്പുള്ളവൻ ഇങ്ങനെ ചെയ്യുവോ? 15 ദിവസമായി മക്കൾ ആഹാരം കഴിച്ചിട്ടല്ലേ. എടാ വിശപ്പുള്ളവൻ ഇങ്ങനാന്നോ കഴിക്കുന്നത്?
ഉണ്ട്. മതിയായി, എനിക്ക് മതിയായി, വയറ് നിറഞ്ഞ്.
മതിയായോ? വയറ് നിറഞ്ഞ മോനെ? നിറഞ്ഞെങ്കിൽ കയ്യഴു. കഷ്ടം. ഇപ്പോഴെങ്കിലും വിശപ്പ് മാറിയല്ലോ മോൻ്റെ. എന്നിട്ട് മക്കളെ നാട്ടുകാർ പറയുന്നത് ഞാൻ വീട്ടിൽ ആഹാരം വെച്ചാൽ കൊടുക്കാത്തവളാന്നിടാ. ദൈവദോഷമല്ലേ കിട്ടുന്നത്. 15 ദിവസം കൊണ്ട് ഈ കുഞ്ഞ് ആഹാരം കഴിക്കാതെ കിടന്നതാ. ഇനി ചേച്ചി കഴിച്ചോളാം. എന്തായാലും മക്കളെ വിശപ്പ് മാറിയല്ലേ. ചേച്ചി കഴിച്ചോളാം കേട്ടോ. പട്ടിക്ക് പോലും കൊടുത്തൂടാ ആഹാരം.
എടലോലോ, എന്നാ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയത്?
ഓ എടാ, എന്റെ കല്യാണമോ നടക്കുന്നില്ല, എന്നാ പിന്നെ നാട്ടുകാരുടെ കല്യാണമെങ്കിലും നടത്തി അതിൽ കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി.
ആ, അത് ശരിയാ, മറ്റുള്ളവരുടെ കല്യാണം കണ്ട് നിനക്ക് സന്തോഷിക്കാം. അത് പോട്ടെ, എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ച് തരാമോ?
നീ എന്നാടാ വിചാരിച്ച ഈ ലോലൻസ് മാരേജ് ബ്യൂറോയുടെ പണി അതാണെന്നോ?
അതല്ലെന്നേ, കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ച് തരാമോ? ആ
കല്യാണം കഴിക്കാൻ നിനക്ക് അല്ലേ ഈ ജന്മത്ത് നടക്കത്തില്ല.
ആ
അതിന് ലോലൻസ് മാരേജ് ബ്യൂറോ അല്ല, ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല. ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല, പിന്നെയാണ് നിനക്ക്. പിന്നെ ഇവിടെ കറങ്ങി നിൽക്കാതെ പോവാൻ നോക്ക്. ദേ ചിന്നു വരുന്നുണ്ട്, അവിടെ സ്വഭാവം അറിയാലോ. പോ പോ പോ.
എനിക്ക് പറ്റിയ വരുവാണെന്ന് പറഞ്ഞേക്കണം.
ആ വരുമ്പോ അവൻ കൊടുത്തയക്കാം.
പോട്ടെ.
Hello
Hello, Lawrence marriage bureau.
അതെ, യെസ്, ലോലൻസ് മാരേജ് ബ്യൂറോ. ഭവതി എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണോ? ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, പേരെന്താണ്, നാളെന്താണ്, തൂക്കം, വണ്ണം, വയസ്സ്, നിറം, ആ പറഞ്ഞോളൂ.
അയ്യോ, ഞാൻ പേര് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ല.
അല്ലേ പിന്നെ?
അതെ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഫോൺ ബിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓക്കെ.
ഓ ഓക്കെ. ഓ ഓ അയ്യോ, കെട്ട് നടന്നതുമില്ല, ഉള്ളതിപ്പം കട്ടാവുകയും ചെയ്യും.
ഹായ് ലോണ, പുതിയ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഹായ്, യെസ്, ഉഗ്രൻ, അടിപൊളി. അല്ലാതെ പിന്നെ ഞാൻ ചിന്നുവിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ കിട്ടാനാ?
ആര് പറഞ്ഞു കിട്ടണില്ലാന്ന്?
ആ പിന്നെ കിട്ടി കിട്ടി. ഇന്നാള് പപ്പയുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം. ഓ,
ഇതൊക്കെ നടത്തിയിട്ട് വല്ല ഗുണമുണ്ടോ?
വല്ല ഗുണമുണ്ടോന്നോ? എന്താ ഗുണം ഇല്ലാത്തേ? അമേരിക്കയിലെ ചെറുക്കന് ആഫ്രിക്കയിലെ പെണ്ണ്, എന്താ കമ്മീഷൻ? എന്തിന് ഉദാഹരണത്തിന് 3 മാസത്തിനു മുമ്പ് നടത്തിയ ഒരു കല്യാണം. പെണ്ണും ചെറുക്കനും ഒരു വഴക്കും പിണക്കവും ഇല്ലാതെ എന്തു സുഖമായിട്ടാണ് അവർ കഴിയുന്നത്.
ഒരു വഴക്കുമില്ലാതെയോ?
ഒരു വഴക്കും ഇല്ല എന്ന് തന്നെയല്ല, ഇനി അവർ വഴക്കുണ്ടാക്കത്തുമില്ല.
അത് ലോണൻ എങ്ങനെ അറിയാം?
എനിക്കറിയാം, പെണ്ണ് സംസാരിക്കത്തൂല, ചെറുക്കന് ചെവിയും കേൾക്കത്തില്ല. അപ്പൊ പിന്നെ അവരെങ്ങനെ വഴക്കുണ്ടാക്കും?
എടാ, അവന്റെ ഒരു മാരേജ് ബ്യൂറോ ചവിട്ടിയാ കീറിക്കളയും.
അതെന്തിന്?
എടാ, നീ പറഞ്ഞ പെൺകുട്ടിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു.
ആരാ?
അവളെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എഴുത്തു കൊടുക്കലായിരുന്നു പണിന്ന്.
ആ അത് പിന്നെ എഴുത്തുകാരനായ ചെറുക്കന് എഴുത്തുകാരിയായ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞോണ്ടല്ലേ.
ശരി, ഇവളെഴുതി എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത്?
ആ
2 കെട്ടുകഥകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന്.
രണ്ട് കെട്ട് കഥകളെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് കെട്ടുകഥ പത്രത്തിൽ വന്നു എന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് ശരി, 2 കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ നോക്കുവാണല്ലേ?
ആ അത് രക്ഷപ്പെട്ടു പോട്ടെ എന്ന് കരുതി.
ശരി, നിന്റെ കെട്ടിയാന്ന് കെട്ടിക്കൂടാ.
ആ അതെന്തോന്ന്? അയ്യോ അയ്യോ അയ്യോ!
പോടി അവിടുന്ന്, ബ്ലഡി പട്ടി.
ചിന്നു, നീ വന്ന് കയറിയപ്പോ ചോദിച്ചതെന്താ? ഇതിന്നൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോന്നല്ലേ? ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ ബോധ്യമായല്ലോ.
നമസ്കാരം. ഇമാജിൻ ടിവിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വെറൈറ്റി പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇന്നത്തെ ബോർഡ് മീറ്റിംഗിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ചെയർമാൻ ഫരീദ് ഖാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആരും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം. നമ്മളൊക്കെ തുച്ഛമായ ഷെയറുകൾ കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് രൂപ ഷെയർ ഇട്ടത് ഫരീദ് ഖാനാണ്.
അല്ല, പുള്ളി സ്മോൾ അടിക്കോ? അല്ല, ഷെയറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്
അപ്പൊ നമ്മുടെ ബോർഡ് മീറ്റിംഗിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് നമ്മൾ വയ്ക്കുന്നത്, ഈ എല്ലാ ചാനലിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട്. പക്ഷെ നമ്മുടെ ഈ ചാനൽ ഇമാജിൻ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ ഒരുക്കാൻ പോവുകയാണ്. അതിന്റെ ചർച്ചയ്ക്കാണ് ബോർഡ് മീറ്റിംഗിനായിട്ട് അദ്ദേഹം ഈ വിദേശ രാജ്യത്തിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം നമുക്കൊന്ന് ആരും പരിചയപ്പെട്ടിട്ടില്ല, ഒന്ന് ഈ മീറ്റിംഗിലേക്ക് ക്ഷണിക്കാം അല്ലേ?
ഫരീദ് ഖാൻ എനിക്കറിയാണോ?
എനിക്ക്
വേണ്ട, ഇനിയിപ്പോ വേണ്ട, ഉന്തി മരം കെട്ടിയിട്ടൊന്നും കാര്യമില്ല.
ആദ്യേട്ടാ ശീലമില്ല.
ആര് പറഞ്ഞു എനിക്ക് ശീലമില്ലാന്ന്? ഞാൻ ഇതിനേക്കാൾ നല്ല കസേരയിലിരിക്കുന്ന ആളാണ്. ഇതെന്താണ് ഈ കുസിനിങ്ങനെ തെന്നി തെന്നി പോണേ?
അത് പഞ്ഞേട്ടാ.
കഞ്ഞിയാ? ആര്? അപ്പൊ നമ്മളിവിടെ കൂടിയിരിക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഇമാജിനേഷൻ ചാനൽ. ഇതിലെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വിറയ്ക്കണം.
വരക്കണമെങ്കിൽ ഒരു പണിയുണ്ട്. ഈ ഇക്കയുടെ ഭാര്യയുടെ ഒരു ഫോട്ടോ കാണിച്ചാൽ മതി. അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട്, വറക്ക മാത്രമല്ല വെറുക്കുകയും ചെയ്യും ആൾക്കാർ.
കണ്ടിട്ടുണ്ടോ നമ്മുടെ കുട്ടികളെ?
എന്തിന് കാണണം? ഈ മോന്താണ്ട് അറിയാൻ പാടില്ല എങ്ങനെ ഉണ്ടാവുന്നു.
അതെ, ഞാൻ ഇയാളെ കൂട്ടാൻ നേരത്തും പറഞ്ഞ ഇയാൾ കൂട്ടിയ വലിയ ബയ്യാ വലിയ ഇവൻ്റെ ഷെയർ ഞാൻ പിരിച്ചു.
വേണ്ട വേണ്ട.
താനല്ലോ എന്നെ ചതിച്ചത്, നിങ്ങളല്ലേ എന്നെ ചതിച്ചത്.
എന്ത് നിക്ക് നിക്ക്.
നിങ്ങൾക്കറിയാമോ, പറയുമ്പോ എന്താ അനാവശ്യം പറയാലോ, മീറ്റിംഗ് അല്ലേ പറയാലോ.
ആ ആ
ഷെയർ എടുക്കാണ്ടെന്ന് ചോദിച്ചുകൊണ്ട് തോപ്പുംപടി ജംഗ്ഷനിൽ ഞാൻ വെറുതെ നിൽക്കുകയായിരുന്നു. എന്നോട് ഇയാൾ പറഞ്ഞു ഷെയർ എടുക്കാമെന്ന്. ഞാൻ ചാടി വീണു. പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് ചാനലിലെ ഷെയറാണ്. ഞാൻ വിചാരിച്ചു സ്മോളിന്റെ ഷെയറാണ്. കള്ളൻ, ദുഷ്മൻ.
കള്ള കള്ളൂടിയ ഞാൻ നിന്നെ മാറ്റാൻ എല്ലാ പരിപാടിയും ചെയ്യും, നോച്ചോടാ. അത് ഒന്നും വിചാരിക്കരുത്, ചാനലിന് കണ്ണു കിട്ടാണ്ടിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് വെറൈറ്റി ആയിട്ട് ഓണത്തിന് എല്ലാ പ്രാവശ്യവും മാവേലി ഭരണി പൂക്കൾ ഇടുന്ന ഇതൊക്കെ ഭയങ്കര ക്ലീശയായിട്ടിരിക്കുന്നതാണ്. നമുക്ക് ഈ ഓണത്തിന് വെറൈറ്റി ആയിട്ട് മാവേലിനെ മാറ്റിയിട്ട് പപ്പാനിനെ കൊണ്ടാലാ ക്രിസ്മസ് പപ്പാനി.
പപ്പാഞ്ഞിയാ? അപ്പൊ പിന്നെ ക്രിസ്മസിന് എന്ത് ചെയ്യും?
ക്രിസ്മസിനെ നമുക്ക് മാവേലിനെ വിട്ടുകൊടുക്കാം. കാരണം ഒരു പാലോടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ല, അല്ലെങ്കിൽ പിന്നെ അവർക്ക് പിണക്കാവൂലേ.
ഇതാണ് സാറ് പറഞ്ഞ വെറൈറ്റി പ്രോഗ്രാമുകൾ.
എന്ത് നല്ല വെറൈറ്റി അല്ലേ ഇത്?
അപ്പൊ പ്രോഗ്രാമിന് എന്ത് ചെയ്യും
ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ തിരുവാതിരകളി വേണ്ട, അത് വേണ്ടെന്ന് പറഞ്ഞ് വേറെ ഒന്നുമായിട്ടല്ലേ, ഇത് എപ്പോഴും ഇത് തന്നെയല്ലേ.
സാർ? ഓണത്തിന് തിരുവാതിരകളിയല്ലേ വേണ്ടത്?
പകരം വെറൈറ്റി നമ്മുടെ ചാനലില് ഒപ്പന.
This part of the program sponsored by Cutlass Jewellery.
അതെ, നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ട് സ്പോൺസർ ചെയ്താ പോരെ?
അതെ, എന്റെ അഭിപ്രായം പറഞ്ഞാൽ ഈ ചാനലിൽ ഒപ്പന വേണ്ട.
എന്ത്
അതെ,
ഈ ചാനൽ പറ്റില്ല.
എന്റെ ഒപ്പന അടിച്ചാല്
ഒരു മിനിറ്റ്, അദ്ദേഹം എന്താ പറയുന്നത്?
എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. മലബാറിൻ്റെ സാഹിത്യ ലോകത്തെ അവിസ്മരിക്കുന്ന ഒപ്പന എന്ന് പറയുന്ന ക്ലിടീയമായ ബാഷ്പങ്ങളെ അവിസ്മരിച്ച് അതിൽ നിന്നും കൈകൊട്ടുന്ന മൃഗേന്ദ്രിയമാണ് ഒപ്പന. അല്ലാതെ
മോനെ ഒരു താക്കോല് കൊടുത്തടാ.
താക്കോലൊന്നും കൊടുക്കണ്ട, ഒരു ലാർജ് കൊടുക്കും.
താക്കോല് താക്കോല് എവിടെ തന്നേ?
ഇപ്പൊ മാറും. വേണ്ട വേണ്ട കൊടുക്കാൻ.
ആ, അതാണ് ഒപ്പന.
ഇയാളാണ് സാഹിത്യകാരൻ എന്ന് പറഞ്ഞത്.
അതെ സാറേ, എങ്ങനെ ഷെയർ കൊടുത്തോ നമുക്കറിയത്തില്ല.
ഇടക്കിടക്ക് ഉണ്ടാവുമോ ഈ അസുഖം? ആ, അപ്പൊ ഞാൻ പറയാം, ഒപ്പന വേണ്ടെന്ന് നീ അങ്ങനെ പറയണ്ട, നിന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഒപ്പന വേണ്ട, ഒപ്പന വേണ്ട, ഹായ്, ശരിയാവൂല.
നിർത്ത് നിർത്താൻ.
ഒപ്പന ശരിയാവില്ല ഓണത്തിന്.
പറയട്ടെ, ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പൈസ പൊടിക്കാൻ ഞാനാടാ.
ഒപ്പന വേണ്ട.
ആ മിണ്ടല്ലേ മിണ്ടല്ലേ. ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയിരിക്കണ ഞാനാണ്. എന്റെ ബാക്കിന് വില ഉണ്ടാവൂലോ എന്ന് എനിക്കറിയണല്ലോ. നിങ്ങൾ വേണ്ടാന്ന് പറയണ്ടല്ലോ. ആദ്യം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്.
എങ്ങനെ?
ഇങ്ങനെ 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 കൈ വെച്ചു. എന്റെ മുഖത്തല്ല, നിങ്ങൾക്കില്ല ഒരു മോന്ത, അവിടെ കൈവയ്ക്ക്. ഒന്ന് ഇമാജിൻ ചെയ്ത് മാവേലി ഒപ്പന എങ്ങനെയുണ്ടാവും?